ജനുവരി അഞ്ചാം തീയതി രാത്രി ഏഴ് മണിക്ക് എ ആർ റഹ്മാന്റെ ശിഷ്യനും തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്തെ സൂപ്പർ സിംഗറുമായ നരേഷ് അയ്യരുടെ നേതൃത്വത്തിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ യുവതരംഗമായ നിത്യാമാമൻ, അമൃത സുരേഷ്, അപർണ, മാധവ് നായർ എന്നിവർ ചേർന്നൊരുക്കുന്ന സംഗീത നിശ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കിഴുപ്പിള്ളിക്കര ഗവൺമെന്റ് നളന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷവും യാത്രയയപ്പും നടത്തി.
C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
ചില പ്രധാനപ്പെട്ട വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പല പ്രധാനപ്പെട്ട വിഷയങ്ങളുമുണ്ട്. അതുപോലെ കായിക രംഗത്തൊരു പരിശീലന ഗ്രൗണ്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ആവശ്യമായ സഹായങ്ങൾ ഉണ്ടാകണമെന്നാണ് അന്ന് എന്റെ അടുത്ത് പറഞ്ഞത്. ഞാനെന്നുവെച്ചാൽ ആ ഗ്രൗണ്ടിനെ കുറിച്ച് കാര്യമായി അന്വേഷിച്ചത് എന്റെ ഡ്രൈ പി ആയിട്ടുള്ള ഷമീർ പഴയ കാലത്ത് ഇവിടുത്തെ സ്കൂൾ ലീഡറായിരുന്നു, ചെയർമാനായിരുന്നു. അപ്പോൾ സ്കൂളിന്റെ ഇന്നത്തെ സാഹചര്യത്തെ സംബന്ധിച്ച് ഷമീറുമായി ആലോചിക്കുകയും, അപ്പോൾ ഷമീർ എന്നോട് പറഞ്ഞത്, ഞാൻ എം എൽ എയുടെ പ്രവർത്തന രംഗത്ത് പോകുമ്പോൾ എന്റെ സ്കൂളിനെ മറക്കാനും കഴിയില്ല. അപ്പോൾ സ്കൂളിന് എം എൽ എയുടെ ഫണ്ടിൽ നിന്ന്, സർക്കാരിന്റെ ഫണ്ടിൽ നിന്നും ലഭിക്കുന്ന എല്ലാവിധ സഹായവും കൊടുക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് പറയുകയുണ്ടായി.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ അധ്യക്ഷയായി. പ്രധാന അധ്യാപിക പി എ സീനത്ത് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും സേവനം പൂർത്തിയാക്കി വിരമിക്കുന്ന അധ്യാപിക ദൗന ബീഗത്തിനുള്ള യാത്രയയപ്പും ഉപഹാര സമർപ്പണവും നൽകി. കൂടാതെ കലാകായിക പരിശീലകർക്കും മികച്ച ക്ലാസ് പി ടി എകൾക്കും ഉപഹാരം നൽകി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ്, ഗായകനും മിമിക്രി ആർട്ടിസ്റ്റുമായ കലാഭവൻ ജയൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് മുഹമ്മദ് അലി, P T A president V A Abdul Azeez, S M C chairman P R Manoj, M P T A president Sabitha Zainuddin, P T A vice president K S Chandrababu, വികസന സമിതി acting chairman K C Baiju, H S S പ്രതിനിധി mini C R, H S പ്രതിനിധി ബിന്ദു രാമചന്ദ്രൻ, chairperson Safa Nasreen, school leader C L Abhiram, principal V R Sugandhi, staff secretary K Kavitha എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.